കോഴിക്കോട് മുഹമ്മദ് ഷഹബാസ് എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ വാർത്ത ഒരു ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. പ്രതികളായ അഞ്ചു പേരിൽ ഒരാൾ ഷഹബാസിന്റെ ഉറ്റ സുഹൃത്തും. പ്രായപൂർത്തിയായവരല്ല എങ്കിലും അവർ ഒത്തുചേർന്നത് ഒരുവനെ ഇല്ലായ്മ ചെയ്യുവാനാണ് എന്ന് ഓർക്കുമ്പോൾ ഭയമാണ് തോന്നുന്നത്. പ്രതിസന്ധികളിൽ താങ്ങാവുന്ന സൗഹൃദങ്ങൾ പഴങ്കഥ മാത്രമായി തീരുന്നോ എന്ന് സംശയം തോന്നുന്നു. ചില ആളുകളുടെ സഖിത്വവും സഹവർത്തിത്വവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെലുത്തിയ അവിശ്വസനീയമായ സ്വാധീനത്തെക്കുറിച്ച് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗത്ത് വിവരിക്കുന്നു. കഫർന്നഹൂമിലെ ഒരു ഭവനത്തിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ടെന്നറിഞ്ഞ് ഒരു വലിയ ജനക്കൂട്ടം വന്നു ചേർന്നു. അതിനിടയിലാണ് നാലു പേർ ചേർന്ന് ഒരു പക്ഷവാത രോഗിയെ കിടക്കയോടെ എടുത്തുകൊണ്ടുവരുന്നത്. അകത്ത് കടപ്പാൻ പ്രയാസമായതിനാൽ അവർ വീടിന്റെ മേൽപ്പുര പൊളിച്ച് ആ മനുഷ്യനെ കിടക്കയോടെ യേശുവിനരികിൽ ഇറക്കി വയ്ക്കുന്നു. അവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു ആ മനുഷ്യന്റെ പാപങ്ങൾ മോചിക്കുന്നു. പാപമോചനം നൽകുവാൻ ദൈവത്തിന് മാത്രമേ സാധ്യമാകൂ എന്ന് ചിന്തിച്ചിരുന്ന ശാസ്ത്രിമാർ പിറുപിറുക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് അവർ അറിയേണ്ടതിന് യേശു ആ മനുഷ്യനെ സൗഖ്യമാക്കി എന്നവിടെ കാണുന്നു. അവൻ സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയത് കണ്ട് ജനമെല്ലാം വിസ്മയിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. പാപമോചനവും സൗഖ്യവും നൽകുവാൻ സർവാധികാരമുള്ള ദൈവപുത്രനാണ് യേശുവെന്ന് യഹൂദജനം സൗകര്യപൂർവ്വം വിസ്മരിച്ചിരുന്നു. പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ടുവന്ന നാല് ആളുകളെ കുറിച്ചാകട്ടെ ഇന്നത്തെ ധ്യാനം. കിടപ്പ് രോഗികളുടെ കഷ്ടതകൾ അതനുഭവിച്ചറിഞ്ഞവർക്കേ മനസ്സിലാവൂ. പരസഹായമില്ലാതെ ഒന്നനങ്ങാൻ പോലും കഴിയാത്തവർ, മറ്റുള്ളവരുടെ കനിവിനായി കാത്തിരിക്കുന്നവർ. ഇവിടെ ആ തളർന്ന മനുഷ്യന് ലഭിച്ച ഏറ്റവും വലിയ സുകൃതമാണ് നാലാളുകൾ എന്ന് പറയാം. അവർ ആരാണെന്ന് പറയുന്നില്ല. ബന്ധുക്കളോ സ്നേഹിതരോ സുഹൃത്തുക്കളോ ആരുമാകാം. ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ഒരു സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളുമാകാം. ഒരുപക്ഷെ സ്വന്തം ആവശ്യങ്ങൾക്കായി തങ്ങളുടെ വീടുകളിൽ നിന്നും ഇറങ്ങിത്തിരിച്ചവരുമാകാം. രോഗിയായ ഈ മനുഷ്യനെ നേരത്തെ അറിയുന്നവരുമാകാം. യേശു അവിടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഈ രോഗിയായ മനുഷ്യനെ സൗഖ്യമാക്കുവാൻ കർത്താവിന് കഴിയും എന്നവർ ഉറച്ചു വിശ്വസിച്ചു. അവനായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ദൈവസന്നിധിയിൽ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചാവാം അവർ കിടക്കയോടെ യേശുവിനരികിലെത്തിച്ചത്. അകത്ത് കടക്കുവാൻ സാധ്യമല്ല എന്നറിഞ്ഞപ്പോൾ തിരക്ക് കഴിയട്ടെ, പിന്നെ വരാം എന്നവർ ചിന്തിച്ചില്ല. നാലു പേരും ഒരു മനസ്സോടെ വീടിന്റെ മേൽപ്പുര പൊളിച്ച് അവനെ യേശുവിനരികിലെത്തിച്ചു. അവരിൽ ഒരാൾ മനസ്സ് മാറ്റിയിരുന്നെങ്കിൽ, യേശുവിനെ വിശ്വസിച്ചില്ല എങ്കിൽ അവർക്കത് സാധിക്കില്ലായിരുന്നു. ആ മനുഷ്യരുടെ വിശ്വാസത്തെ കർത്താവ് മാനിക്കുകയാണ്. യേശുവും ആ നാല് വ്യക്തികളും മേൽപ്പുര പൊളിക്കാൻ അനുമതി നൽകിയ വീട്ടുടയവനുമെല്ലാം ഒത്തുചേർന്ന് പ്രവർത്തിച്ചപ്പോൾ അവിടെ ഒരത്ഭുതം സംഭവിക്കുകയാണ്.
ശതാധിപന്റെ വിശ്വാസം തന്റെ ദാസന്റെ സൗഖ്യത്തിന് മുഖാന്തരമായെന്ന് സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. സഭ ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചപ്പോൾ തടവിലാകപ്പെട്ട പത്രോസ് മോചിതനായി എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നു. അപരന് താങ്ങും തണലുമാകുന്ന കൂട്ടുചേരലുകൾ പൂർണ്ണമായും നശിച്ചു പോയിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നവരെ ഇന്നും കാണാനാവും. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ സമയത്താണ് ഈശ്വർ മാൽപെ എന്ന വ്യക്തിയെക്കുറിച്ച് കൂടുതലായും കേട്ടത്. അദ്ദേഹവും കൂടെയുള്ളവരും ചേർന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഫലേച്ഛ കൂടാതെ വെള്ളത്തിൽ മുങ്ങിപ്പോയ പലരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഷിരൂരിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെയായി കുംഡ മാർത്തോമ മിഷനിലെയും അങ്കോല ആശ്രമത്തിലെയും അച്ഛന്മാരും സുവിശേഷകരും സന്യാസിനിമാരും ചെറുതും വലുതുമായ സഹായങ്ങളുമായി മറ്റു പല സുമനസ്സുകളും കൂടെ നിന്നുവെന്നത് മാധ്യമങ്ങളിൽ നാം കണ്ടതുമാണ്. തന്റെ കൂട്ടുകാരന് വീട് നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞ നാലാം ക്ലാസ്സിലെ കുഞ്ഞും സഹപാഠിക്ക് വീട് വയ്ക്കാൻ പണം പിരിച്ചെടുത്ത് നൽകിയ സ്കൂൾ കുട്ടികളും അപരന്റെ പരാജയത്തിൽ ഓടി അകലാത്തവരും ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോൾ വിഷമിക്കേണ്ട, ഞാനുണ്ടല്ലോ കൂടെ എന്ന് ബലപ്പെടുത്തുന്നവരും ഒറ്റപ്പെടുമ്പോൾ കൂട്ടാകുന്നവരും പ്രാർത്ഥനയിലൂടെ കരുതുന്നവരുമെല്ലാം പക്ഷവാതക്കാരനെ ചുമന്നുകൊണ്ടുവന്ന നാലു പേരുടെ പ്രതിനിധികളാണ്. ലാഭേച്ഛ കൂടാതെ തങ്ങളുടെ സമയവും കഴിവുകളും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ചെലവഴിക്കുന്നവർ. ആ സ്നേഹ കൂട്ടായ്മയാണ്, സഖിത്വമാണ് ഇന്നിന്റെ ആവശ്യം. അല്ലാതെ ഒരുവനെ എങ്ങനെ ദ്രോഹിക്കാം എന്ന ചിന്തയല്ല. സുമനസ്സുകൾ ഒന്നാകുന്നിടത്ത് തളർന്നവർക്ക് തുണയും സൗഖ്യവും ഉണ്ടാകും. നമ്മിൽ നിന്നും കർത്താവ് ആഗ്രഹിക്കുന്നത് അതാണ് പ്രിയരെ. നമ്മുടെ വിശ്വാസം അപരന്റെ സൗഖ്യമാകണം. ബലഹീനരെ, രോഗികളെ, ആലംബഹീനരെയൊക്കെ പരിഗണിക്കാതെ പോയിട്ടുണ്ടാവാം. പാപിയെന്നും തെറ്റുകാരനെന്നുമൊക്കെ മുദ്രകുത്തി പലരെയും മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. സഹായിക്കാനാവുമായിരുന്ന പല അവസരങ്ങളും നഷ്ടമാക്കിയിട്ടുണ്ടാവാം. ഇന്നും തളർന്നവരേറെയുണ്ട് ചുറ്റുപാടും. ദൂതൻ വന്ന് വെള്ളമിളക്കുമ്പോൾ ആദ്യം ഇറങ്ങുവാൻ സഹായിക്കാൻ എനിക്ക് ആരുമില്ല എന്ന ബെഥേസ്ദ കുളക്കരയിലെ രോഗിയുടേതുപോലെ അടക്കിയ തേങ്ങലുകൾ, മനസ്സിനെ തളർച്ച ബാധിച്ചവരുടെ നെടുവീർപ്പുകൾ, ആഗ്രഹിച്ചിട്ടും പിന്മാറാനാവാതെ ചില ദുശീലങ്ങളിൽ പെട്ടുപോകുന്നവരുടെ നിലവിളികൾ ഒക്കെയും പ്രാർത്ഥനാപൂർവ്വം ദൈവമുമ്പാകെ എത്തിക്കുവാൻ ബാധ്യസ്ഥരാണ് നാം ഓരോരുത്തരുമെന്നത് മറന്നു പോകരുത്. ആ വിശ്വാസമാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അപരന്റെ സൗഖ്യത്തിനു വേണ്ടി പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിപ്പാനും കഷ്ടം സഹിപ്പാനും സ്നേഹിതരായി നല്ല സോദരങ്ങളായി ജീവിക്കുവാനും ക്രിസ്തു വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനും ഈ നോമ്പ് ഇടയാക്കട്ടെ. ഒരു പ്രാർത്ഥനാ ദൂരത്തിൽ ആവശ്യത്തിലിരിക്കുന്നവരുടെ അരികിലെത്താം. നമ്മുടെ തളർച്ചയിലും വാതിൽപ്പടിയിൽ ഒരു പാദചലനത്തിനായി കാതോർക്കാം. യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. വിശ്വാസത്തിന്റെ നായകനായ കർത്താവെ, നിന്നിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കുവാനും അപരന്റെ സൗഖ്യത്തിനായി പ്രതിഫലേച്ഛ കൂടാതെ ഞങ്ങളാൽ ആവോളം പ്രയത്നിപ്പാനും സഹായിക്കണമേ. ഞങ്ങൾ തളർന്നു പോകുമ്പോൾ ബലപ്പെടുത്തുവാൻ സ്നേഹിതരെയും സോദരരെയും ഒരുക്കണമേ. അവിടുത്തെ വലിയ കൃപയാൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ആമേൻ.